ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്, മഴ നനഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇച്ചിരി ചെളിയുള്ള വെള്ളം ഉള്ള പ്രദേശമാണ്. ഒന്നാമത്തെ കാര്യം, പപ്പ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ I C യുവിലായിരുന്നു. നമുക്ക് ആരോഗ്യവാന്മാരായ നമുക്ക് പോലും നടന്നു പോകുമ്പോൾ കാല് കണ്ടത്തിൽ പൊതഞ്ഞു പോകും, താന്നു പോകും. അതുപോലെ വെള്ളമാണ്, ചെളിക്കെട്ടാണ്. ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഹാർട്ടിന് വയ്യ, അതുപോലെ കിഡ്നിക്ക് വയ്യ, ലിവർ ഇതിന് പ്രശ്നം, എല്ലാ രീതിയിലും പ്രശ്നമായിട്ട് അങ്ങനെയൊക്കെ ഉള്ളിടത്തേക്കൊക്കെ വഴിയും കാര്യങ്ങളൊക്കെ അവിടെയുള്ളവർ റെഡിയാക്കി ഒന്ന് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ വണ്ടി നേരത്തെ ഇതിലേ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ, ഇപ്പൊ കണ്ടോ മൊത്തം വെള്ളം കയറി മുങ്ങി കിടക്കുകയാണ്. ഇപ്പൊ ചവിട്ടാൻ ചവിട്ടാനും താഴുവാ. നമ്മുടെ ഷൂ ഒക്കെ എല്ലാം മൊത്തം കുതിർന്ന് നനയുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോ നമ്മുടെ പുതിയ വീഡിയോ ആണ്, സർപ്രൈസ് വീഡിയോ ആണ്. നമ്മൾ അൽപ്പുവിന്റെ വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ട് ചെല്ലാൻ പോവാണ്. നമ്മൾ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുരം ഇറങ്ങാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോ ആ കോള് വന്നാണേ. അപ്പൊ ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ടേ ഇനി കാണുള്ളൂ. ചുരത്തിന്റെ ഒരു ഏതാനും ഭാഗം ജസ്റ്റ് ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ ചെന്ന് സർപ്രൈസ് ആയിട്ട് ചെല്ലുന്നതാണ്. നമ്മൾ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ചെല്ലുമെന്നോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചെന്നതിന് ശേഷമുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതിപ്പോ നമ്മൾ വയനാട്ടിൽ നിന്ന് ഇവിടുന്ന് ബോർഡറാണ്. ഇവിടുത്തെ ആ ഒരു വാതില്, വലിയൊരു വാതിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് കടന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങുവാണ്. ചുരം ഇറങ്ങുക ഏതാണ്ടൊരു ഒരു മണിക്കൂർ എടുത്ത് മതി മൊത്തം നമുക്ക് വീട്ടിൽ ചെല്ലാം. ഒരു മണിക്കൂർ വേണ്ട, പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മതി. ഇതിപ്പോ നമ്മൾ വയനാട് ചുരം ഇറങ്ങി തുടങ്ങുവാണ്. ഇവിടെ താഴേക്ക് താഴെ പോയിട്ട് ആ ചുരത്തിന്റെ ആ ഒരു ഭീകരതയൊക്കെ ഒന്ന് കാണിച്ചു തരാം. വേണ്ട, താഴെ അവിടെ എങ്ങാണ്ട് വണ്ടി നിർത്താൻ തോന്നുന്നു, പക്ഷെ എല്ലായിടത്തും നിർത്താൻ പറ്റുമെന്ന് അറിയത്തില്ലേ. അവിടെ കണ്ടോ, അവിടെ വളവ് കഴിഞ്ഞാല് ഇതിലെ വന്നിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈം.
ആ ആ ഇല്ല, ഫസ്റ്റ് ടൈം.
അപ്പൊ നമുക്കത് നിർത്തി കാണാം. അവിടെ പെറ്റി കിട്ടുമെന്ന് അറിയത്തില്ല.
ഈ വാ.
കണ്ടോ, അങ്ങോട്ട് നോക്കി, ഇതുണ്ടോ അതുണ്ടോ? ആ ഇവിടെ വണ്ടി നിർത്താം. പക്ഷെ ആൾക്കാർ ഭയങ്കര ഇതാണ്, ഭയങ്കര തിരക്കാണ് ഇവിടെ. ഭയങ്കര ഫോട്ടോ ഷൂട്ടിങ്ങും പരിപാടിയും. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ നമുക്ക് വണ്ടി അവിടെ നിർത്താൻ നിർത്തിയിട്ട്. ഹലോ, നമ്മളിവിടെ വയനാട് ചുരത്തിൽ വന്നു. ചുരം ഇവിടെ. അപ്പൊ നമ്മളിനി താഴേക്ക് പോവാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, കാണിക്കാവേ, താഴേക്ക് കാണിക്കാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഉണ്ട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഈ വെഴുനീള വണ്ടികൾ നിർത്തിയേക്കുവാണ്. ഉണ്ട് താഴേക്ക് നല്ല വ്യൂ ആണ്. താഴെ നമ്മുടെ ഫോണിലായതുകൊണ്ട് അത് കറക്റ്റായിട്ട് താഴത്തെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. എന്നാ രസം അങ്ങ് താഴെ. പിന്നെ ഇത് അടിവാരം, ഈ കൃത്യം എനിക്കറിയത്തില്ല അടിവാരം ഏത് ഭാഗമാണ് ഇവിടെ നോക്കുമ്പോൾ. ഇതൊക്കെ ഈ ഭാഗമൊക്കെയാണെന്ന് തോന്നുന്നത്. അതല്ല, ഒരു വണ്ടി ഇറങ്ങി പോകുന്നതാണ് താഴേക്ക്. ചുരത്തേക്കൂടെ വണ്ടി ഇറങ്ങി പോകുന്ന കാഴ്ചയാണ് അങ്ങ് താഴെ. നമ്മുടെ കണ്ണിൽ കാണുന്നതിൽ നല്ലപോലെ കാണാം. ഇതുണ്ടോ ഇതുണ്ടോ കണ്ണിൽ കാണുന്നതിൽ നല്ലപോലെ ഇതിൽ കൂടെ കാണാം. ഇതുണ്ട് താഴത്തെ ചുരത്തേക്കൂടെ വണ്ടി പോകുന്നേ.
അടിപൊളിയായിട്ട് കാണാം, നല്ല രസമാണ്. അപ്പൊ ഇതാണ് ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതി അടിപൊളി. താഴേക്ക് നോക്കിയാൽ നമ്മൾ പോകാൻ പോവാണ്, അൽപ്പുവിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു സർപ്രൈസ് ആയിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ഇറങ്ങി ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ ആ താഴേക്കുള്ള കാഴ്ചകളൊക്കെ കാണുന്നത് വയനാട് ചുരമാണ്. ചുരത്തിന്റെ നമ്മൾ ചുരം ഇറങ്ങാൻ തുടങ്ങുന്നുള്ളൂ. ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്താം. വീട്ടിൽ അവരോട് ആരോടും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പറയാതെയാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി വ്യൂ ആണ്. ഇവിടെ നമുക്ക് അങ്ങനെ വണ്ടി നിർത്താനുള്ള ഓപ്ഷൻ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഒരുപാട് ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയി ഇനി അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങൾ ജസ്റ്റ് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി കാണാം കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇവിടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പക്ഷേ പുറത്തേക്ക് വണ്ടിക്കകത്ത് ഇറങ്ങാൻ പറ്റത്തില്ല, പെരും മഴ പെയ്തോണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. കുറച്ച് ദൂരം നടന്നു പോകാനുണ്ട്. അപ്പൊ മഴ കഴിയാതെ ഒരു രക്ഷയില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അവളെ ഒന്ന് വിളിച്ചു നോക്കാം. അവളുടെ എക്സ്പ്രഷൻ, അവളുടെ സ്വന്തം നാട് വീടും പരിസരവും ഒക്കെ കാണുമ്പോൾ ഉള്ള ആ ഒരു എന്താ പറയാ, എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ടല്ലോ സ്വന്തം നാടും വീടും ഒക്കെ ഒന്ന് കാണുമ്പോൾ അത് പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഇരിക്കുന്നുണ്ട്, നമുക്ക് വീഡിയോ കോൾ വിളിച്ചു നോക്കാം കേട്ടോ. ഹലോ, കേക്കാവോ? ആണോ? ഈ പരിസരമൊക്കെ ഓർമ്മയുണ്ടോ? കൊടയില്ല, മഴ നനയണ്ടേ, അങ്ങ് വരെ കയറി ചെല്ലണ്ടേ. ആദ്യേ ചക്കരെ ഉമ്മ ഉമ്മ ഓ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്, മഴ നനഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇച്ചിരി ചെളിയുള്ള വെള്ളം ഉള്ള പ്രദേശമാണ് കണ്ടോ, നല്ല കടൽ പോലെ വെള്ളം പൊങ്ങി കിടപ്പുണ്ട്. അപ്പോൾ വണ്ടി കൊണ്ട് നമുക്ക് ഇതിലേ വരാൻ പറ്റത്തില്ല, വെള്ളം കിടക്കുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്താറായി, ആരും കണ്ടിട്ടില്ല. നമുക്ക് അങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി കാണാം. ഇതിലെ കയറി പോകുന്നുള്ള ഇതിലൊരു ഇതിലൊരു വീടൊക്കെ ഉണ്ട്, ഇതിലേ കയറി പോയാലോ? ആ ഇതിലേ പോകണ്ടോ? സൂക്ഷിച്ചു തന്നല്ലേ, വാതിലൊക്കെ അടച്ചിരിക്കും.
മുട്ടുവിൻ തുറക്കപ്പെടും.
ഉറക്കമാണോ? ഉറക്കമാണോ?
ആ.
അയ്യോ.
എന്നാ
അയ്യോ.
ഇതേ ഇതാരാ നോക്കിയേ?
ആ എത്തിയോ? ഞാനവന് വീഡിയോ കണ്ടോണ്ടിരിക്കുവായിരുന്നു ഈ സമയം.
വീഡിയോ
ഇപ്പൊ അവിടുത്തെ ഇറങ്ങണ വീഡിയോ കണ്ടോണ്ടിരിക്കും. കാല് വയ്യാത്തോണ്ട് ഇരിക്കാൻ മോനെ.
കാല് ചെയ്തിരിക്കുവാ.
ആന്നേ, ഞാന് കാല്
പയ്യെ എന്നാ പയ്യെ വന്നോ, പയ്യെ വന്നോ.
കേറി വാ, കേറി വാ.
ആ വരുവോ വരുവോ. ആ ആ അയ്യോ.
എന്റെ ദൈവമേ.
ഞാനേ ഞാൻ പറയതേ എനിക്ക് അവിടെ ഇരുന്നോ മതി.
ആ ആ
ഞാൻ കസേരയിൽ അവിടെ ചോദിക്കുന്നതിന്റെ കാരണം എന്നാ വെച്ചാൽ ഇവിടെ വന്ന് താമസിക്കുക, അവിടെയാണ് ആളിപ്പോ വേണ്ടത്.
ആ അതെ.
ആ, അപ്പൊ അവളെപ്പോ ചോദിച്ചു പറയുവാണേ, കഴിഞ്ഞ പ്രാവശ്യം
ആ ഉം.
അപ്പൊ ഇത്
ആരുണ്ടായിരുന്നു? മമ്മി ഉണ്ടായിരുന്നോ?
ആ ആ
ജസ്റ്റിനുണ്ടായിരുന്നോ? പിന്നെ ഇപ്പോഴത്തെ മാത്രം പറയാനുള്ള ഇപ്പൊ ഇപ്പൊ അവളെ എന്നെ വഴക്ക് പറയും.
ആ
ഞാൻ പറഞ്ഞ അതല്ല, ഒരു ആവശ്യം.
ആ ഞങ്ങള് നാളെ ചെൽ നാളെ രാവിലെ എത്തും അവിടെ.
ആ,
നാളത്തെ ഞാൻ ആശുപത്രിയിൽ പോണേ.
ആ, ആ, അത് പോണല്ലേ.
നാളത്തെ. ആ
ഉറങ്ങണോ?
ഓ ഉറങ്ങൊന്നും വേണ്ട, ഞങ്ങൾ ഉറങ്ങി പത്ത് മണിക്കാണ് ഞങ്ങൾ ഉറക്കം എഴുന്നേറ്റേ.
ആണോ?
എഴുന്നേറ്റ് ഉച്ചയായി ഞങ്ങൾ കഴിക്കുന്നത്. ഒരു മണിക്കാണ് കഴിക്കുന്നത്.
എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെ അവിടെയൊക്കെ വയനാടൊക്കെ മഴയും വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
ഓ ഓ അങ്ങോട്ട് വലിയ മഴയുണ്ട്. വയനാട്ടിൽ വന്നപ്പോ തൊട്ട് മഴയുണ്ട്, വേറെ ഒരിടത്തും മഴയില്ല.
അപ്പൊ ആറായിരം രൂപ ഇത് ഇത്ര നൂറ് രൂപ നീ കൂട്ടിന് ആ അത് കയറ്റിയാ നീര് വെക്കരുത്, പക്ഷെ അത് കയറ്റി നീരാ.
ഈ ആഴ്ച പെണ്ണിയെ വിളിച്ച് രണ്ട് കാര്യം അവള് സംസാരിക്കട്ടെ. അവള് കള്ളത്തരം പറഞ്ഞില്ലേന്ന്.
കോള് കണക്ട് ആവുന്നില്ല, നെറ്റില്ലേ,
I C I സിയുലായിരുന്നു.
എല്ലാം വരും.
എല്ലാം ഉണ്ട്. ആ
ഭയങ്കര മഴ, അവിടുത്തെ മഴയാന്ന് തോന്നുന്നു.
പിന്നെ ഇവിടെ അവിടുത്തെ പോലെ മഴയാ.
ഇതാരോടി
നല്ല പണിയാ.
ആ, നല്ല മടിയാ. ആ. ഞാനിപ്പോ വിളിച്ചേക്കണോ? നീ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എവിടെ വരെ എത്തിയിട്ട്.
ഏ
കേക്കത്തില്ലല്ലേ മഴ?
ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി.
സന്തോഷം. നല്ല അറിവുണ്ടായിരുന്നേ.
ആ
കുഴപ്പമില്ല.
മനസ്സിലായി, അപ്പൊ കുഴപ്പമില്ല.
ഇതിലേ ആ കൂട്ട് മനസ്സാ.
ആ ഇതിലെ താഴോട്ടല്ലേ? ആ ഹലോ, ഞങ്ങൾ ഇറങ്ങാൻ പോവാ. ആ ആണ്. ആ
ആ അത് ശരിയാ. നീ നേരത്തെ പറഞ്ഞ എന്തെല്ലാം സാറ് തന്നു വിടായിരുന്നു.
അത് തന്നെ.
ആ അതെ.
തേങ്ങ തേങ്ങയൊക്കെ ഇട്ട് തന്നു. ഞാൻ ഇത്ര ദൂരം വന്നല്ലായിരുന്നോ?
ഉം.
ആ, ഇത് പറയും.
അല്ല അതെ, സാ വെറുതെ വണ്ടി വരികയല്ല, അന്നേരം വണ്ടിയെ കയറ്റിയിടായിരുന്നല്ലോ.
ഉം. പോവാട്ടോ, ഇറങ്ങാം.
ആ ആ
വിട്ടോ വിട്ടോ.
പോയിക്കോ. ആ
ആയിക്കോട്ടെ.
ഏതാ വെച്ചാൽ ഇനി ഈ രാത്രിയുള്ള പോക്ക് എനിക്ക് അത്രയൊരു ഒരു ഇതല്ല.
ആ കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ.
പിന്നെ മഴക്കാലം, അത് രണ്ടുപേരും ഉണ്ട്, മഴക്കാലം അതാ.
ആ മഴയായതുകൊണ്ടൊരു പ്രശ്നം.
ഇനി അവിടെ ചെന്നിട്ട് അവിടെ കയറി ഇവിടുന്ന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് അവിടെ എത്തും.
ആ ഹാ ഹാ
അവിടെ എടുത്ത് ഒരു മണിക്കൂർ, പിന്നെ അവിടുന്ന് ഒരു മണിക്കൂർ, ആ അര മുക്കാൽ മണിക്കൂർ. ഏതായാലും എട്ട് മണിയാകുമ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടാകാം ഓമശ്ശേരിയിൽ നിന്ന്.
ആ ആ ഓ ശരി. എന്നാ
ഓ ഇത് കൊണ്ടവാരം പുകയാ.
ആ എന്നാ പോകട്ടെ, ഇനി ഇറങ്ങട്ടെ ഇനി.
ആ നീ ഇതിലേ അങ്ങ് വയ്ക്കോ.
ആ ആ ആ ആ
ഇതിലേ പോയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടേ കുട കൊണ്ടുപോയി അവിടെ എവിടെയായാലും ആരുടെ വീട്ടിൽ കൊടുത്താലും കുഴപ്പമില്ല.
ആ ആ
എന്നിട്ട് വയലിൻ്റെ അവിടെ ചെന്നിട്ട് ആ കടയില്ലേ, അതിലെ നേരെ ചെന്നിട്ട് പുരിക്കത്തോട്ട്, ആ വഴി അറിയാലോ.
ആ ആ ആ അറിയാം, ആ വഴി അറിയാം.
ആ, അതിലെ നേരെ പുരിക്കത്തോട്ട് പോകും.
ആ എന്നാ ശരി, പോവാ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ.
നടക്കണം, ഇറങ്ങി വരണ്ടേ?
ഇല്ലില്ല, ഞാൻ ഇറങ്ങിയില്ല, ഞാൻ ഇവിടെ നിൽക്കുള്ളൂ.
വേദന നടക്കുമ്പോ വേദനയുണ്ടോ?
ഇല്ലെന്നേ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്ന വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതേ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ തെന്നി തെന്നി കുട കൊടുത്തിട്ട് വേണ്ട, മഴയില്ലെന്നാണ് പറയുന്നത്.
മഴയൊന്നുമില്ല.
ചെറുതായിട്ട് തൂളുന്നുണ്ട് കേട്ടോ. ഒരു കുടയും കൊണ്ട് ഞങ്ങൾ ചുമ്മാ ഇങ്ങ് പോകുന്ന, കുടയുടെ ആവശ്യമില്ലായിരുന്നല്ലേ.
ഏയ് വേണ്ടായിരുന്നു.
എന്തായാലും നാളെ നേരം വിളിക്കും ഞങ്ങൾ വീട്ടിലെത്തുമ്പം. അപ്പോൾ ഞങ്ങളുടെ വഴി കാണിച്ചു തരാം കേട്ടോ. ഇച്ചിരി തെറ്റലും പായലൊക്കെ ഉണ്ട്. ഇത് നല്ല പായലുണ്ട് കേട്ടോ. തെന്നിട്ടുണ്ടെങ്കിൽ ഷർട്ട് വീണെങ്കിൽ വെള്ളമാണ് രണ്ടുപേരുടെ ഇറങ്ങുന്ന നോക്കിയേ.
ഇത് ഇത് കട്ടയുണ്ടോന്ന് അറിയത്തില്ല തുരുത്തിന്റെ.
ആ ടയറിന്റെ കട്ടക്കാലും കട്ടയല്ലേ. അപ്പോൾ ഇതിലിച്ചിരി പാടാണ് ഇറങ്ങി പോകാനായിട്ട്. ഇത് റോഡാ ശരിക്കും, പക്ഷെ ഫുള്ള് എന്താ പറയുക, പുല്ലെല്ലാം കയറിയിട്ട് അടഞ്ഞ് കണ്ടം പോലെ ഈ സാ ഇതിൻ്റെ താഴെ മൊത്തം കണ്ടോവാ. നമ്മുടെ വണ്ടി നേരത്തെ ഇതിലേ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ, ഇപ്പോൾ കണ്ടോ മൊത്തം വെള്ളം കയറി മുങ്ങി കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന വഴി. പക്ഷെ മൊത്തം മുങ്ങിപ്പോയി. അയ്യോ ഇതെന്നാ എന്തോ എടുത്ത് ചാടി കേട്ടോ ദൈവമേ.
പാമ്പ് കടിക്കും കേട്ടോ.
എന്നാ പിടിച്ച കുട പിടിച്ച് എന്നാ നനയാതോ, എന്നാ വാ വാ.
കുട വേണ്ട.
ഇപ്പൊ ചവിട്ടാൻ ചവിട്ടലും താഴുവാ. നമ്മുടെ ഷൂ ഒക്കെ എല്ലാം മൊത്തം കുതിർന്ന് നനയുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി കോഴിക്കോട് നിന്നും തിരിച്ച് ഇടുക്കിയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഫോണൊക്കെ ഏതാണ്ടൊക്കെ ചാർജ് വീണ്ടും തീർന്നു, നമ്മൾ കുത്തിയിട്ടത് വീഡിയോ ഒക്കെ എടുത്ത്. സമയം വൈകുന്നേരമായി, വൈകുന്നേരം അഞ്ച് മണിയായി.
പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, പപ്പ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ I C യുവിലായിരുന്നു. കണ്ടാൽ പറയുകയല്ല I C യുവിൽ നിന്ന് വന്നിട്ട് ഇരിക്കുന്നതാണ്. പക്ഷേ പുറമേ നോക്കുന്ന പോലെയല്ല, പപ്പയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്, ഒട്ടും വയ്യാത്തൊരവസ്ഥയാണ്. കരളിൽ നിന്ന് വെള്ളം ചാടുന്നൊരു വയറ്റിലേക്ക് വെള്ളം ചാടുകയാണ്. ഇപ്പോൾ അത് മാസം മാസം എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയാണ്. അഞ്ച് ലിറ്ററോ ആറ് ലിറ്ററോ അഞ്ചര ലിറ്ററോ ഒക്കെ വെള്ളമാണ് ഓരോ തവണ എടുത്ത് കളയുന്നത്. അപ്പോൾ അതിൻ്റേതായ ഭയങ്കരമായൊരു ബുദ്ധിമുട്ട്, ക്ഷീണം ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ കിടപ്പാണ് ഫുൾ ടൈം. ഒരടി പോലും നടക്കാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്ന് കിടക്കുന്ന വഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാകും. അതിലൊന്നും ഒരു കാരണവശാലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ വഴിയൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് എന്താ പറയുക, ആ നാട്ടിലുള്ളവരതൊന്നും ശരിയാക്കുന്നൊന്നുമില്ല. അതിൽ പഞ്ചായത്ത് വഴിയൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയും വയ്യാത്തൊരവസ്ഥയിലൊരു മനുഷ്യന് അങ്ങനെ ഉള്ള ആളുകളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കേണ്ടതാണ്. പക്ഷേ അവിടെയുള്ളവരെന്തോ എന്നാ അതൊന്നും ശരിയാക്കി കൊടുക്കുന്നില്ല. പിന്നെ അതൊക്കെ നമുക്ക് വിഷമം തോന്നും. അതുപോലെ കണ്ടം പോലെ നമുക്ക് നമുക്ക് പോലും നല്ല നമുക്ക് ആരോഗ്യവാന്മാരായ നമുക്ക് പോലും നടന്നു പോകുമ്പോൾ കാല് കണ്ടത്തിൽ പൊതഞ്ഞു പോകും, താന്നു പോകും. അതുപോലെ വെള്ളമാണ്, ചെളിക്കെട്ടാണ്. ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഹാർട്ടിന് വയ്യ, അതുപോലെ കിഡ്നിക്ക് വയ്യ, ലിവർ ഇതിന് പ്രശ്നം, എല്ലാ രീതിയിലും പ്രശ്നമായിട്ട് അങ്ങനെയൊക്കെ ഉള്ളിടത്തേക്കൊക്കെ വഴിയും കാര്യങ്ങളൊക്കെ അവിടെയുള്ളവർ റെഡിയാക്കി ഒന്ന് കൊടുക്കേണ്ടതാണ് കേട്ടോ. പക്ഷേ എന്തോ ആ പഞ്ചായത്ത് റോഡൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കിടക്കുന്നത്, ആരും അതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെ പാവങ്ങളായിട്ട് അല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്നവരെയൊന്നും ആരും മൈൻഡാക്കിയല്ല. എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ എന്തെങ്കിലുമൊക്കെ.
പിന്നെ മമ്മിയുടെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും കഷ്ടമാണ്. മമ്മിക്ക് കാല് വേരിക്കോസ് വെയിൻ വന്ന് രണ്ട് കാലും പൊട്ടിയിട്ട് അത് ഭയങ്കരമായിട്ട് കണ്ടാ പേടിയാവും, അതുപോലെയാണ് ഇരിക്കുന്നത്. രണ്ട് കാലും നിലത്തോട്ട് തൊടാൻ പോലും പറ്റത്തില്ല. അപ്പോൾ രണ്ടുപേരുടെ അവസ്ഥ വളരെ മോശമാണ്. പിന്നെ ആങ്ങള ആങ്ങള അവിടെ ഒരു ഹോസ്പിറ്റലിൽ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആളെ കാണാതിരുന്നത്. ആൾ വൈകുന്നേരത്തേക്കേ വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടത്തിൽ താഴോട്ടൊന്നും ഇറങ്ങി വരുമൊന്നും ചെയ്യാതിരുന്നത്. ആരും വിചാരിക്കരുത് എന്തുകൊണ്ടാണ്, പറ്റാത്ത കൊണ്ടാണ്. അത്രയ്ക്കും കാലിന് വയ്യായി, കാലിന് മമ്മിയുടെ കാല് ഒട്ടും നിലത്തുപോലും കുത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. അതും വെച്ചുകൊണ്ടാണ് പാവം നടക്കുന്നത്. പിന്നെ പപ്പയുടെ അവസ്ഥ പറയേണ്ട കാര്യമില്ല, അത്രയും സങ്കടം ഒരവസ്ഥയാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് വരണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. വരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര ഞാൻ മൈസൂർ പോയപ്പം അവളെയും കൂട്ടി വരണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഈ സമയത്ത് അവൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അവൾക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ അവസ്ഥയിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അല്ലേ എന്തെങ്കിലും നിവൃത്തിയുണ്ടോ ഞാൻ കൊണ്ടുവന്നേനെ. അപ്പോൾ ഇത്രയും കൂടെ ഒന്ന് പറയാൻ വേണ്ടിയാണല്ലേ. ഒന്നും നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് കാണിച്ചല്ലോ, അവിടെ നിന്ന് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ വ്യക്തത വേണമല്ലോ, അതുകൊണ്ടാണ് ഞാനൊന്ന് ഇങ്ങനെ ഇതൊന്നും എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ. ഞങ്ങൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദ്യം വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിനി ഇടുക്കിയിലോട്ട് പോവാണ്. ഇനി അവിടെ ചെന്നിട്ടായിരിക്കും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണുക. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.